Boche Gold and Diamonds. Buy now, pay later.
കലാസ്നേഹികളുടെ കേരളത്തിൽ ഒഡീസി പോലുള്ള നൃത്തരൂപങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്നത് ഭാഗ്യമാണെന്ന് കഥക് നർത്തകി മധുലിത മോഹപത്ര. കേരള കലയായ മോഹിനിയാട്ടത്തിൽ പരീക്ഷണങ്ങൾ ഏറെ നടക്കുന്നുണ്ടെന്ന് മോഹിനിയാട്ട നർത്തകി പാർവതിയും പാലക്കാട് പ്രസ് ക്ലബിന്റെ മീറ്റ് the artist എന്ന പരിപാടിയിൽ പറഞ്ഞു. സംഗീതം കൊണ്ടും അവതരണം കൊണ്ടും കഥക്കിന് ആസ്വാദന നിലകൾ ഏറെയാണ്. കഠിനമായ പരിശീലനത്തിനൊപ്പം പുതിയ പ്രമേയങ്ങൾ കണ്ടെത്താനും കൂടി നർത്തകർ ശ്രമിക്കുന്നുണ്ട്. രാമായണവും സീതയുടെ ഭൂതകാലവും രാവണന്റെ സംവാദവും ഉൾപ്പെടുത്തിയ കഥക്കാണ് പുതുതായി അവതരിപ്പിക്കുന്നത്. പുതിയ പ്രമേയങ്ങൾ കണ്ടെത്തുന്നതോടെ പുതിയ ശൈലികളും വന്നുചേരും. എന്നാൽ കഥക്കിന്റെ അടിസ്ഥാന രീതി കൈവിടാറില്ലെന്നും മധുലത മോഹപത്ര പറഞ്ഞു.
So must be people are looking forward to watch some good performances, classical performances, that I think, and uh, hopefully we'll be able to justify. Uh, we are going to perform Siya Ram, and especially this uh, epic story, mostly people they know. Uh, so it's easy to understand, and uh, hopefully we'll be able to connect to them. And as I said earlier, I always find uh, Kerala people are very art loving.
പലർക്കും പല രൂപങ്ങളും തിരിച്ചറിയാത്ത അവസ്ഥയുണ്ട്. കലാരൂപങ്ങളെ തിരിച്ചറിയണമെങ്കിൽ വിവിധ കലകളെ ഉൾപ്പെടുന്ന വേദികൾ അനിവാര്യമാണെന്ന് പാർവതി പറഞ്ഞു.
പുറത്തുള്ളവർക്ക് ശരിക്കും ചിലപ്പോ കുട്ടികളോടൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പോ പറയും, ആ വെള്ള ഡ്രസ് ഇട്ടാ അതാണോ നിങ്ങളുടെ ആർട്ട് ഫോം എന്നാ ചോദിക്കുക. അങ്ങനെ അപ്പൊ കണ്ടിട്ടില്ല, അവര് കണ്ടു വളരാത്തതിന്റെ ഒരു വലിയ ഒരു ഗ്യാപ്പാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇങ്ങനത്തെ കൊളാബറേറ്റീവ് എഫേർട്സ് എടുക്കുമ്പോൾ ഉള്ളൊരു വലിയ ഗുണം, ഒരു ഒഡിസി കണ്ടു വളർന്ന ഒരു കുട്ടിക്ക് സിമിലർലി കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു ട്രഡീഷണൽ ആർട്ട് ഫോം ഇന്ത്യയുടെ വേറൊരു ഭാഗത്തും ഉണ്ടെന്നും അത് സൈഡ് ബൈ സൈഡ് നിന്ന് ചെയ്യുന്നതിന്റെ ഒരു ബ്യൂട്ടി, ഒരു ഒരു വലിയ അത് വേണം. അത് എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ടുള്ള തലമുറ കുറെ ഇത് കാണണം എന്നുണ്ടെങ്കിൽ collaborative efforts are very important എനിക്ക് തോന്നുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.